ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓഫർ പ്രൈസിന്റെ കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. ലാർജ് മുതൽ ഫൈവ് എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം എന്താ പറയാ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ അതിനകത്തിലെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം മീഡിയം ആണെന്നുണ്ടെങ്കിൽ മീഡിയം മാത്രമായിരിക്കും കാണിക്കുന്നത്, ലാർജ് ആണെന്നുണ്ടെങ്കിൽ ലാർജ് മാത്രമായിരിക്കും കാണിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിതെല്ലാം കാണിച്ചു പോകുന്നത്. അപ്പം ഒരു സൈസ് കാണിക്കുന്നത് ചിലപ്പോൾ അടുത്ത സൈസ് കണ്ടില്ല എന്ന് വരും. അപ്പം കറക്റ്റ് ആയിട്ട് വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തിട്ട് മാത്രം എൻക്വയറി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് സൈസാണ് വന്നിരിക്കുന്നത്. ഇതാ നോക്കിയാൽ നല്ല അടിപൊളി ഒരു കുർത്തിയുടെ കളക്ഷനാണ്. നല്ലൊരു ഹൈ ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ബാക്കിലോട്ട് നോട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ടൈ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇത്രയും ഫ്ലെയറിലാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫുള്ള് ജെറിയുടെ വർക്കും സീക്വൻസിന്റെ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. Three double nine plus shipping ആണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് ആൻഡ് പിസ്ത ഗ്രീൻ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല നല്ല വിഡ്ത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പാനൽ കട്ടല്ലല്ലോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പിന്നെ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. റോയൽ ബ്ലൂ ആയിട്ട് തോന്നുമായിരിക്കും, നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫുള്ള് പിന്നെ നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സീക്വൻസിന്റെ വർക്കുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നോക്കിയേ, പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. Three double nine plus shipping ആണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് ആണ്. നെക്സ്റ്റ് സൈസ് എന്ന് പറയുന്നത് എക്സൽ സൈസ് ആണ്. നമ്മൾ ആദ്യം കണ്ടു കഴിഞ്ഞാൽ ബ്ലാക്കിന്റെ തന്നെ black and pista green combination ആണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. എക്സൽ സൈസ് ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ നല്ലൊരു മെറൂൺ ടോൺ. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ ഈ സെയിം പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലോട്ട് ടൈ ചെയ്യാനായിട്ട് നമ്മൾ നോട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതാ നല്ല അടിപൊളി പാനലാണ് വന്നിരിക്കുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. നല്ല ക്വാളിറ്റി ഐറ്റം ആണ്. Three double nine plus shipping ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സൈസ് ആണ്. നെക്സ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ സൈസ് ആണ്. മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് പറയണം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഷോപ്പിലെ ഐറ്റംസ് ആണ് നമ്മൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് എൻക്വയറി നടത്തുക. ഇതെന്ന് പറയുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ചില ടൈമിൽ വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവ് വരുന്നുണ്ട്. അപ്പം മാക്സിമം അതിനായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ കാണിക്കുന്നത്. മുകളിൽ നിന്ന് തന്നെ പാനൽ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ത്രീ ത്രീ എക്സൽ സൈസ് ആണ് വന്നിരിക്കുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല ഫ്രോക്ക് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല വെട്ടിലാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. നെള്ളടിക്കുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല കേട്ടോ. നല്ല ഐറ്റമാണ്. നല്ല ഹൈ ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. എന്താ പറയുക, നല്ലൊരു ബ്ലൂ ടോണും ഒരു ഗ്രീൻ ഫുള്ള് ത്രെഡിന്റെ പാച്ചുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതെന്ന് പറഞ്ഞാൽ പാനലിന്റെ തന്നെ പാനൽ കട്ടാണ്, ഫുൾ പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ, ഇത്രയും നല്ല ഇതിലാണ്. ഇപ്പം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ത്രീ എക്സിലാണെങ്കിലും നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് കാണാം. അടുത്തെന്ന് പറഞ്ഞാൽ ഫോർ എക്സിലും ഫൈവ് എക്സിലും കൂടെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഫോർ എക്സലിൽ ഈ ഒരു കളറേ ഉള്ളൂ, ഫൈവ് എക്സലിൽ നമുക്ക് ഈ ഒരു കളറേ ഉള്ളൂ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കി ഇങ്ങനെ ഒരു സൈഡ് പോർഷനിലോട്ടാണ് ഇതിന്റെ പാച്ച് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഭയങ്കര വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഫോർ എക്സിലും ഫൈവ് എക്സിലും നമുക്ക് തീരെ ഇല്ല കേട്ടോ. പെട്ടെന്ന് എൻക്വയറി ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഫോർ എക്സിലും ഫൈവ് എക്സിലും ഈ ഒരു സിംഗിൾ ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് വഴി തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you.